വിദ്യാർഥികൾക്ക് ദിശാബോധം നൽകുന്നതിൽ അധ്യാപകരുടെ പങ്ക് വലുതാണെന്ന് Kannur Flying Squad Division DFO Shajna Kareem പറഞ്ഞു. Kerala Private Primary Head Masters Association KPPHA സംസ്ഥാന വനിതാ ഫോറം സംഘടിപ്പിച്ച ദ്വിദിന സംസ്ഥാനതല വനിതാ നേതൃസംഗമം ധ്വനി 2025 മാനന്തവാടി വയനാട് സ്ക്വയറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. വനിതാ ഫോറം സംസ്ഥാന ചെയർപേഴ്സൺ AS Sumakumari അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി G Sunilkumar മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ ഫോറം സംസ്ഥാന convener Bindu Krishnan, joint convener K Naseema, പഠന ഗവേഷണ കേന്ദ്രം manager KK Gangadharan master, KPPHA സംസ്ഥാന president P Krishnaprasad, joint secretary MI Ajikumar, treasurer CF Robin, assistant സെക്രട്ടറിമാരായ KK Manojan, Jose Ragadri, vice പ്രസിഡന്റുമാരായ PS Sivasree, M Saithalavi, Aji Scaria, വനിതാ ഫോറം വയനാട് ജില്ലാ convener PJ Jasi, chairperson KJ Minsimol, മുൻ സംസ്ഥാന ചെയർപേഴ്സൺ KP Ramlath, KPPHA Kasaragod ജില്ലാ സെക്രട്ടറി PV Sheeja, Wayanad ജില്ലാ secretary Saji John, president KG Johnson, Kozhikode ജില്ലാ സെക്രട്ടറി NV Abdullakutty, Kannur ജില്ലാ സെക്രട്ടറി VP Rajeevan തുടങ്ങിയവർ പ്രസംഗിച്ചു.
കഴിവ് എന്ന് പറയുന്നത് വളർന്നുകൊണ്ടേയിരിക്കുന്നത് ആ കുട്ടിയുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് എന്ത് നാം ആവശ്യപ്പെട്ടു, ഈ ദശകത്തിലെ ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് നാം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദശകങ്ങളിലായി വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നിശ്ചലമായ ഒന്നല്ല, മറിച്ച് പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് എന്ന് നാം സമ്മതിച്ചേ പറ്റൂ. ഈ പുഴയുടെ ദിശ നിർണയിക്കുന്ന, ഈ പുഴയെ നിർണയിക്കുന്ന, ഈ പുഴയുടെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന ആയിട്ട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയും രണ്ടാം രാഷ്ട്രപതിയും ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്ന ഡോക്ടർ എസ് ഏതൊരു വ്യക്തിയുടെ ഉള്ളിലും നന്മയുടെയും തിന്മയുടെയും അംശങ്ങളുണ്ട്. സാഹചര്യത്തിനനുസരിച്ചാണ് ഈ അംശങ്ങൾ വെളിവാകുന്നത് എന്ന്. ഏതൊരു സാഹചര്യത്തിലും നന്മയുടെ അംശമുളവാക്കുന്ന വ്യക്തിത്വങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നാം അത് മറിച്ച് അവന്റെ ജീവിതത്തിലേക്കുള്ള ആദ്യ പടി കൂടിയാണ് നാം ആ ഒരു അക്ഷരം എഴുതുന്നതിലൂടെ ആ കുഞ്ഞിന്റെ മനസ്സിലേക്ക് എഴുതി കൊടുക്കുന്നത് എന്നുള്ളതാണ്.